ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് കൊലപാതകമോ പീഡനമോ പിടിച്ചു പറിയോ മോഷണമോ ഒന്നുമല്ല. ഒരു ചിന്തയാണ് ഞാൻ നിങ്ങളിലേക്ക് ഇട്ടു തരുന്നത്. ഈ സംഭവം ഒരുപക്ഷെ നമ്മുടെ വീട്ടിൽ നടക്കാം, നിങ്ങളുടെ വീട്ടിൽ നടക്കാം, ആരുടെ വീട്ടിൽ നടക്കാൻ പറ്റും. പക്ഷേ ഇതിനെ നമ്മൾ മാർക്കറ്റ് ചെയ്യുമ്പോഴാണ് അയ്യേ ഇതൊക്കെ പുറത്ത് പറയാൻ പാടുണ്ടോ, പക്ഷെ നമ്മുടെ വീട്ടിൽ നടക്കുന്ന കാര്യം മറ്റുള്ളവരോട് പറയേണ്ട കാര്യം എന്താ അല്ലേ? ചില സംഭവങ്ങൾ വീട്ടിൽ നടക്കുന്ന സംഭവമാണെന്നിരിക്കട്ടെ, അത് വീട്ടിൽ തന്നെ നിൽക്കണം. കൂട്ടുകാരുടെ ഇടയിൽ നടക്കുന്ന സംഭവമായിരിക്കട്ടെ, അത് കൂട്ടുകാർക്കിടയിൽ തന്നെ നടക്കണം. നമ്മളോടൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിശ്വാസമുള്ള ഒരാൾ നമ്മളൊരു കാര്യം പറയുകയാണ്, പക്ഷേ അത് പുറത്ത് പറയില്ല കേട്ടോ, നാണക്കേടാണ് എന്ന് പറയുന്ന കാര്യം അത് നമ്മൾ നല്ല ഒരു സുഹൃത്താണെങ്കിൽ പുറത്ത് പറയാൻ പാടില്ല. അതാണ് ഇത് പറയുന്ന ആത്മാർത്ഥ സുഹൃത്തിൻ്റെ യഥാർത്ഥ ലക്ഷണം. അതുപോലെ തന്നെയാണ് കുടുംബത്തിൽ നടക്കുന്ന കാര്യങ്ങൾ കുടുംബത്തിൽ തന്നെ നിൽക്കണം, അത് പബ്ലിക്കിൽ പറയേണ്ട കാര്യമല്ല. ഇത് പറയാനൊക്കെ ഉണ്ടൊരു കാരണമുണ്ട്. ഇപ്പോൾ വ്ളോഗർമാരുടെ കാലഘട്ടമല്ലേ അല്ലേ? എന്തിനും ഏതിനും വ്ളോഗർമാർ വേണം. ടിവിയുടെ കാലഘട്ടമെല്ലാം കഴിഞ്ഞു. ഇപ്പം വ്ളോഗർമാരാണ് ഈ സമൂഹം ഭരിക്കുന്നത്. എന്തുമാത്രം വ്ളോഗർമാരാ! കൃഷി വ്ളോഗർ ചെയ്യുന്ന ആൾക്കാരുണ്ട്, യാത്ര ചെയ്യുന്ന വ്ളോഗർമാരുണ്ട്, ഫുഡിൻ്റെ വ്ളോഗർമാരുണ്ട്, എന്തിനും ഏതിനും വ്ളോഗർമാരുടെ ഒരു നീണ്ട നിരയാണ്. ഇപ്പോൾ ഒരുപാട് കച്ചവട സ്ഥാപനങ്ങൾക്ക് വരെ ഈ വ്ളോഗർമാർ വേണം. ഇത് കണ്ടോ, ഹായ് ഗെയ്സ്, അടിപൊളി TV ഉണ്ട്, മേടിക്കൂ TV, ഒരു TV മേടിച്ചാൽ 3 TV free എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കണ്ടില്ലേ? സോഷ്യൽ മീഡിയ തുറന്ന യുവമാരെ കൊണ്ട് തോറ്റു. അത്തരം വ്ളോഗർമാരുടെ ഒരു ബാഹുല്യമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഈ അടുത്ത സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചോ എന്നറിയത്തില്ല, ഒരു വ്ളോഗർ അങ്ങനെ വീട്ടുകാരെയൊക്കെ നോക്കി നടക്കുന്ന ഒരു ലേഡി വ്ളോഗർ. ഇപ്പോൾ സ്ത്രീകളുടെ വ്ളോഗർ ടൈമാണല്ലോ, വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ, കുഞ്ഞുങ്ങളെ വളർത്തുന്ന കാര്യങ്ങൾ, ഭർത്താവിൻ്റെ ഒപ്പം സഞ്ചരിക്കുന്ന കാര്യങ്ങളൊക്കെ എടുത്ത് വ്ളോഗ് ചെയ്യുന്ന ഒരുപാട് സ്ത്രീകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അതിനെ കുറ്റം പറയുകയല്ല, നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഇതിനൊക്കെ ഒരുപാട് പ്രേക്ഷകരുമുണ്ട്. നമ്മൾ അധ്വാനിച്ച് നല്ല രീതിയിൽ യാത്രയൊക്കെ ചെയ്ത് ഒരുപാട് വീഡിയോകളുണ്ട്. പക്ഷേ അത്രത്തോളം വ്യൂസ് അതിന് കിട്ടത്തില്ല. പക്ഷേ വീട്ടിൽ നടക്കുന്ന കൊതിഞ്ഞോണയും ഭർത്താവിനോട് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ഡ്രസ്സ് മാറുന്നത്, ഞാനിപ്പോൾ അടുക്കളയിൽ ചെയ്യുന്ന പരിപാടി കണ്ടോ ഗേസ്, കണ്ടോ, ഇത് പ്രത്യേകതരം ഒരു പാചക കൂട്ടാണ്, അല്ലെങ്കിൽ പ്രത്യേകതരം ഡ്രസ്സാന്നൊക്കെ പറയുന്ന അത്തരം വ്ളോഗർമാർക്ക് ഒരുപാട് വ്യൂവർഷിപ്പുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, അങ്ങനെ കുത്തിയിരുന്ന് കാണും. നമ്മുടെ അടുക്കള രഹസ്യമൊക്കെ കാണാൻ പ്രത്യേക ഒരു താല്പര്യമല്ലേ? അവരെന്തായിരിക്കും പറയുന്നത്, ആ മുറി എന്തായിരിക്കും നടക്കുന്നത് അല്ലേ? അതൊക്കെ ഒരു രഹസ്യം കാണാൻ നമുക്ക് എല്ലാവർക്കും താല്പര്യമാണ്. അത്തരം വ്ളോഗർമാർക്ക് എപ്പോഴും വ്യൂവർഷിപ്പുണ്ട്. അപ്പോൾ ഇത് നമ്മളിനി കഥയിലേക്ക് വരാം. ഈ അടുത്ത സമയത്ത് ഞാനൊരു വ്ളോഗ് കണ്ടു, ഒരു ചേച്ചിയുടെ വ്ളോഗാണ്, ഒരു സുഹൃത്താണ് എനിക്ക് അയച്ചു തന്നത്. ശരിക്കും പറഞ്ഞാൽ പുടിഞ്ഞ വിറ്റ കേട്ടോ, ചിരി ചൂപ്പാട് വരും. കാരണം ചേച്ചിയുടെ ഒരുപാട് വ്ളോഗുണ്ട്, വീട്ടിലെ കാര്യങ്ങളും നാട്ടുകാര്യങ്ങളൊക്കെ പറയുന്ന വ്ളോഗുണ്ട്. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു വ്ളോഗാണ് ഞാൻ കണ്ടത്. ഈ വീഡിയോ കണ്ടപ്പോൾ ഞാൻ ചിന്തിച്ചു, ഇതൊക്കെ നാട്ടിലോട് പറയേണ്ട കാര്യമുണ്ടോ? അത് അവരുടെ വീട്ടിൽ തന്നെ അറിഞ്ഞാൽ പോരെ? അത് മറ്റുള്ളവരെ അറിഞ്ഞാലുള്ള ഭവിഷ്യത്തുകൾ അവരെന്ത് വിചാരിക്കും? അങ്ങനെ ഒരുപാട് കമൻറ്റുകൾ താഴെ കിടക്കുന്നുണ്ട്. ഇതിൽ വല്ല കാര്യം ഉണ്ടായിരുന്നോ, ചേച്ചിയെ തെറി വിളിച്ചുകൊണ്ട് ഒരുപാട് കമൻറ്റുകളാണ്. അത് ശരിക്കും പറഞ്ഞൊരു വാർണിംഗ് ആയിരുന്നു. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നമ്മുടെ കുടുംബത്തിൽ അടക്കം സംഭവങ്ങളൊക്കെ, അല്ലെങ്കിൽ പറയാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെ വ്ളോഗായിട്ട് ചെയ്യേണ്ട കാര്യമുണ്ടായിരുന്നു എന്ന് ശരിക്കും പറഞ്ഞാൽ ഈ സാധനം കണ്ട അല്ലെങ്കിൽ ഈ വീഡിയോ കണ്ട നിങ്ങളും ചിന്തിച്ചു പോകും. അതിൻ്റെ ആവശ്യമില്ലായിരുന്നു. ഞാൻ എന്തായാലും ആ വീഡിയോയിലേക്ക് വരാം. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഒരു രത്നച്ചുരുക്കം ഇങ്ങനെയാണ്. ആ വീട്ടിലെ ചേച്ചിയുടെ മകന് ഒരു പെണ്ണുമായിട്ട് ഇഷ്ടമാണ്. ഇതിൻ്റെ ക്ലൈമാക്സ് അവസാനമാണ് കേട്ടോ, ഞാനിത് കഥ പറഞ്ഞു വരികയാണ്. ഇതിൻ്റെ ഞെട്ടിക്കുന്ന ക്ലൈമാക്സ് അവസാന ഭാഗത്ത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം, എന്താണെന്ന് നിങ്ങൾക്ക് അവസാനം മനസ്സിലാവും. അങ്ങനെ ആ ചേച്ചിയുടെ മകന് ഒരു പെൺകുട്ടിയുമായിട്ട് ഇഷ്ടമാണ്.
അങ്ങനെ ആ പെൺകുട്ടി എത്രയും പെട്ടെന്ന് കയറും പൊട്ടിച്ച് നിൽക്കുവാണ്, ഈ വീട്ടിലേക്ക് വന്നേ പറ്റത്തുള്ളൂ. അങ്ങനെ ഈ ചേച്ചി രണ്ടും കൽപ്പിച്ചുകൊണ്ട് ഒരു ഓട്ടോറിക്ഷയും വിളിച്ചുകൊണ്ട് ആ ചേച്ചിയുടെ മകനെയും കൂട്ടിക്കൊണ്ട് ആ പെണ്ണിനെ കൂട്ടിക്കൊണ്ട് വരാൻ പോവുകയാണ്. പെണ്ണ് വീട്ടുകാരൊന്നും പറഞ്ഞിട്ടില്ല, പെണ്ണിനെ ചെറുക്കനെ പ്രതീക്ഷിച്ച് എവിടെയോ നിൽക്കുവാണ്. അങ്ങനെ അമ്മയും മോനും കൂടെ ഓട്ടോയിൽ അങ്ങോട്ട് പോകുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പം നോക്കിക്കോണം, സ്റ്റാർട്ടിങ് തന്നെ പറയുന്ന ഡയലോഗ് ഹായ് ഗേയ്സ് എന്നാലോചിച്ച് കുടുംബത്തിൻ്റെ കാര്യം ഒരു പബ്ലിക്കിനെ അറിയിക്കുവാണ്.
ഹലോ ഗൈസ്, അപ്പം നമ്മുടെ ഈ യാത്രയിൽ കുറച്ച് ടെൻഷൻ പിടിച്ചൊരു യാത്രയാണ്. കാര്യം വേറൊന്നുമല്ല, ഇയാളുടെ ഗേൾ ഫ്രണ്ട് ഇപ്പം ഇയാളുമായിട്ട് ലൈനായിരുന്നു, കുറച്ചധികം കാലമായിട്ട് ലൈനായിരുന്നു. അപ്പം ഇവരുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് വഴി നിന്നുകൊണ്ട് നമ്മളെ വിളിക്കുകയാണ് അങ്ങോട്ട് ചെല്ലാനായിട്ട്. അതിന് മുമ്പായിട്ട് അവരുടെ വീട്ടിൽ നിന്ന്, ആ കുട്ടിയുടെ വീട്ടിൽ നിന്ന് 2-3 ഫോൺ കോളൊക്കെ നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു, അവരുടെ വീട്ടിൽ നിന്ന് പോരുന്നെന്നും പറഞ്ഞിട്ട്. അപ്പം നമുക്ക് അതല്ല, അവർ വിളിച്ചതിന് ശേഷമാണ് ഇവള് നമ്മളെ വിളിച്ചിട്ട് പറയുന്നത് ഇവളിവിടെ കൊട്ടാരക്കര എവിടെയോ നിൽപ്പുണ്ടെന്ന്. അപ്പം അവളെ തിരക്കിയുള്ളൊരു യാത്ര
സംഭവം ഇത്രയേ ഉള്ളൂ. അപ്പം അപ്പുറത്തിരിക്കുന്നുണ്ട് വളരെ ശാന്തശീലനായിട്ട് വളരെ പക്വതയായിട്ട് ആ പയ്യൻ അപ്പുറത്തിരിപ്പുണ്ട്. ഇപ്പുറത്ത് ആ പയ്യൻ്റെ അമ്മയാണ് ഈ പറയുന്ന മൈക്ക്, ഇതോ ഈ വഴിത്താരയിലൂടെ ഞങ്ങൾ കടന്നു പോവുകയാണ് സുഹൃത്തുക്കളെ, ആയിരങ്ങളെ അനേകായിരങ്ങളെ എന്നൊക്കെ പറഞ്ഞിട്ട് മറ്റേ അനൗൺസ്മെൻറ്റ് വാഹനം പോകുന്ന പോലെയാണ് ചേച്ചി പോകുന്നത്. അപ്പുറത്ത് ഇതൊന്നും അറിയാതെ വളരെ വിഷണ്ണനായിട്ട് ആ പയ്യൻ അപ്പുറത്തിരിപ്പുണ്ട്. അവൻ്റെ കണ്ണുകൾ വിദൂരതയിലേക്കാണ്. തന്നെ പ്രതീക്ഷിച്ച് അപ്പുറത്തിരിക്കുന്ന കാമുകിയുണ്ട്, അവളെ കൂട്ടണം എന്നുള്ള ഒരു സന്തോഷത്തോടെ അവനിരിക്കുന്നു. പക്ഷേ ചേച്ചി വളരെ ടെൻഷനിലാണെങ്കിൽ വളരെ സന്തോഷമാണ്, ഇതെങ്ങനെയെങ്കിലും ലോകത്തെ അറിയിക്കണം എന്നുള്ള സന്തോഷത്തിലാണ് പോകുന്നത്. ഇത് ബാക്കി കേട്ടോ.
കുട്ടി മിനി സിവിൽ സ്റ്റേഷൻ്റെ അടുത്ത്, കൊട്ടാരക്കര ഗണപതി അമ്പലത്തിൻ്റെ അടുത്തുള്ള സ്റ്റോപ്പിൽ മിനി സിവിൽ സ്റ്റേഷൻ്റെ ഫ്രണ്ടിലായിട്ടാണ് നിൽക്കുന്നത്. അപ്പം ഞങ്ങൾ ഒരു സൈഡിൽ കൂടെ ഞാനും ഓട്ടോയിൽ നിന്ന് ഇറങ്ങി. കാരണം ഇനി ആരെങ്കിലും പുറയിലുണ്ടോ, ചേസിങ് വല്ലതും ഉണ്ടോ, അടിയോ അക്രമോ വല്ലതും ഉണ്ടോ നോക്കണമല്ലോ. പയ്യൻ ഇടി കിട്ടാതെ നോക്കേണ്ടത് നമ്മുടെ കടമയാണ്. കാരണം
ചുരുക്കി പറഞ്ഞ് ആ സ്ഥലത്തെത്തി പെണ്ണിനെ കൂട്ടിക്കൊണ്ട് ആ ഓട്ടോറിക്ഷ കയറ്റുകയാണ്. എല്ലാം ഉണ്ട് കേട്ടോ, ത്രൂ ഔട്ട് ഉണ്ട്. ആ പെണ്ണിനെ കണ്ടുമുട്ടുന്നു, വീട്ടിൽ കൊണ്ടുവരുന്ന ആ സംഭവങ്ങളൊക്കെയാണ് എടുത്ത് നാട്ടുകാരെ അറിയിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി, ആരും അറിയത്തില്ലായിരുന്നു. ആ പെൺകുട്ടിയുടെ കുടുംബത്തിനുണ്ടാകുന്ന മാനക്കേട് ആലോചിച്ച് നോക്കിയേ. ഈ ഒളിച്ചോട്ടം എന്നൊക്കെ പറഞ്ഞാൽ അത്ര നല്ല കാര്യമല്ലല്ലോ. അത് നാട്ടുകാരെ വിളിച്ച് അറിയിക്കുക. ആ അച്ഛനും അമ്മയും, ആ പെൺകുട്ടി അച്ഛനും അമ്മയും അനുഭവിക്കുന്നൊരു മാനസിക വ്യഥയുണ്ടല്ലോ, അതൊന്നും ഇവർ മനസ്സിലാക്കുന്നില്ല. ഇത്തരത്തിലുള്ള ആൾക്കാർ മറ്റുള്ളവരുടെ വിഷമം മനസ്സിലാവാത്ത ഒരു കാര്യമാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. എന്നിട്ട് വളരെ അഭിമാനപൂർവ്വം ഇത് വളരെ പറയുകയാണ്, അണ്ടേ ഞാൻ കൂട്ടിക്കൊണ്ട് വരികയാണ് എന്നും പറഞ്ഞ് തിരിച്ച് ഓട്ടോറിക്ഷയിൽ കയറ്റിക്കൊണ്ട് വരുന്നുണ്ട്.
അപ്പൊ ആ തിരക്കി പോയ സാധനത്തിനെ കിട്ടിയത് ഇപ്പൊ എന്റെ കൂടെ ഉണ്ട്.
തിരിച്ച് ഓട്ടോറിക്ഷ കയറ്റുന്നു, സന്തോഷപൂർവ്വം മകളെ നടുക്കിരുത്തി അവരിങ്ങനെ പോവുകയാണ്.
ഇതാണ് ഞങ്ങളുടെ ഏഞ്ചൽ.
ഇനി വീട്ടിലെത്തുകയാണ്. കണ്ടോ, വീട്ടിലെത്തിയതിനു ശേഷം അമ്മയും അച്ഛനുമൊക്കെ ആരതിയൊക്കെ ഒഴിഞ്ഞ് ആ പെൺകുട്ടിയെ സ്വീകരിക്കുകയാണ്. വീട്ടിലേക്ക് ആ പയ്യൻ്റെ മുഖത്തൊക്കെ ഒരു ചിരിയുണ്ട്. അങ്ങനെ ഒരു നല്ല ജീവിതത്തിലേക്ക് ആ ചെറുക്കനും പെണ്ണും കൂടെ പ്രവേശിക്കുന്നത് വരെ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാം ആ ദിവസത്തെ ഫുള്ള് കാര്യം എടുത്തിട്ടുണ്ട്. നല്ല വ്യൂവർഷിപ്പും കിട്ടിയിട്ടുണ്ട്. നല്ല ചോദിക്കും, ഇതൊക്കെ നമുക്ക് അറിയൊരു ആകാംക്ഷയല്ലേ? നമ്മുടെ നെഗറ്റീവ് എന്താണോ അതറിയാനായിരിക്കും നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടം, അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിന് ഇഷ്ടം. അതാണ് ഇവർ ശരിക്കും പറഞ്ഞാൽ ചൂഷണം ചെയ്തിരിക്കുന്നത്. എന്തായാലും ഈ വീഡിയോ അങ്ങനെ അവസാനിക്കുകയാണ്.
ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇതൊക്കെ പറയേണ്ട കാര്യമുണ്ടായിരുന്നോ? ഞാൻ അവരെ കുറ്റപ്പെടുത്തുകയല്ല, കാരണം ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകൾ അവരുടെ ആ വീഡിയോയ്ക്കടിയിൽ വന്നിട്ടുണ്ട്. ഭയങ്കരമായിട്ട് നെഗറ്റീവ്. ഇതൊക്കെ പുറത്ത് പറയേണ്ട കാര്യമുണ്ടായിരുന്നോ? ഒന്ന് ചിന്തിച്ചാൽ മതി. നമ്മൾ മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന ഒരു കാര്യം വീഡിയോ ആക്കാൻ പാടില്ലെന്നേ. ആ പെൺകുച്ചിന് അച്ഛനുണ്ട്, അമ്മയുണ്ട്, അവരുടെ ബന്ധുക്കളുണ്ട്. ഈ പയ്യൻ്റെ ഒപ്പം ഇറങ്ങി വന്നു. അത് ചിലപ്പോൾ ആ രണ്ട് കുടുംബങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ട ഒരു സംഭവമായിരുന്നു അല്ലേ? ഇതിപ്പോൾ നാട്ടുകാർ മുഴുവൻ അറിഞ്ഞു, ഞാനറിഞ്ഞു, നിങ്ങളറിഞ്ഞു, എല്ലാവരും അറിഞ്ഞു. ഒരു 10-15 പേരറിയേണ്ട ഈ നിസ്സാര കാര്യം ഇപ്പോൾ ലോകം മൊത്തം അറിഞ്ഞു. എന്തുവഴി? സോഷ്യൽ മീഡിയ വഴി. അറിയാമല്ലോ, സോഷ്യൽ മീഡിയ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ പറക്കും. നമ്മൾ ഉദ്ദേശിക്കാത്ത ആൾക്കാരുടെ കയ്യിലൊക്കെ ഈ സാധനം ചെല്ലും. അങ്ങ് അമേരിക്ക ഇരിക്കുന്നവൻ്റെ കയ്യിലും ഉഗാണ്ട ഇരിക്കുന്നവൻ്റെ കയ്യിലൊക്കെ ഈ സാധനമുണ്ട്. അവനൊക്കെ കുത്തിയിരുന്ന് കാണും, കണ്ടോ ചേച്ചിയുടെ ആ അനൗൺസ്മെൻറ്റ് കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഹാസ്യാത്മകമായിട്ടുള്ള കമൻ്റായിരിക്കും പിന്നെ അടിയിലിടുന്നത്. അത് അവർക്ക് സഹിക്കാനും ക്ഷമിക്കാനുള്ള ശക്തി ദൈവം കൊടുക്കട്ടെ എന്ന് മാത്രം എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ഇതിൻ്റെ നിജസ്ഥിതി അറിയാൻ വേണ്ടി ഞങ്ങൾ അങ്ങോട്ട് പോയി കേട്ടോ, അവരുടെ വീട്ടിലേക്ക് പോയി. പക്ഷേ ചേച്ചി ഒറ്റ വാക്കിൽ അവസാനിപ്പിക്കുകയാണ്, താല്പര്യമില്ല, താല്പര്യമില്ലെന്നേ എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. എന്തായാലും ഇനിയാണ് ഞാൻ ആദ്യം പറഞ്ഞ ഇതിൻ്റെ ക്ലൈമാക്സ് പറയാൻ പോകുന്നത്. ഞാൻ ആദ്യം പറഞ്ഞു ഇതിനകത്തൊരു ക്ലൈമാക്സ് ഉണ്ടെന്നുള്ളത്. ആ അപ്പുറത്തിരിക്കുന്ന പയ്യൻ എന്നാണ് ഞാനും നിങ്ങളൊക്കെ വിചാരിച്ചത്. അത് ചേച്ചിയുടെ മകനല്ല എന്ന് പറഞ്ഞാൽ എന്താ, അത് ആണല്ല, അതൊരു പെങ്കൊച്ചാണ്. ഞെട്ടിയോ? 10-23 വയസ്സ് പ്രായമുള്ള ഒരു പെൺകുട്ടിയാണ് ആ അമ്മയുടെ അപ്പുറത്തിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ആ ഒരു പത്മരാജൻ സാറിൻ്റെ ഒരു പടമുണ്ടല്ലോ, ദേശാടനക്കിളി കരയാറില്ല എന്ന് പറയുന്ന ആ സിനിമയിൽ ശാരിയും അതുപോലെ മറ്റേ നായികയുടെ വരുന്ന കാർത്തികൻ തമ്മിലുള്ള ഒരു പ്രണയമുണ്ടല്ലോ, ഒരു ലെസ്ബിയൻ പ്രണയം. അതുപോലൊരു പ്രണയമാണ് ഈ 23 വയസ്സുള്ള ഈ പെൺകുട്ടിയും ആ വിളിച്ചുകൊണ്ട് വന്ന ആ പെൺകുട്ടിയും തമ്മിലുണ്ടായിരുന്നത്. അങ്ങനെ അവരുടെ പ്രണയം പഠിക്കുന്ന ക്ലാസ്സിൽ മുതൽ ഭയങ്കര പ്രണയം പൂത്തുലഞ്ഞു രണ്ടുപേരും തമ്മിൽ, രണ്ട് പെൺകുട്ടികളും തമ്മിൽ. അങ്ങനെ ഇവർക്ക് തമ്മിൽ പിരിയാൻ പറ്റാത്തൊരവസ്ഥയായി. അങ്ങനെ ആ വിളിച്ചിറക്കിക്കൊണ്ട് വന്ന പെൺകുട്ടി ഒരു നിബന്ധന വെച്ച്, നീ ഒരു ആണായിട്ട് മാറണം ഇങ്ങനായിരിക്കും പറഞ്ഞിരിക്കുന്നത് അല്ലേ, എന്നെ സംരക്ഷിക്കാൻ വേണ്ടി നീ ഒരു ആണാവണേ എന്ന് വിചാരിച്ച് ശരീരത്തിൽ ഹോർമോണൊക്കെ കുത്തിവെച്ച് ഈ പയ്യൻ, അല്ലെ സോറി പയ്യനല്ല, ഈ പെൺകുട്ടി ഒരു ആണായിട്ട് മാറുകയാണ്. താടിയൊക്കെ കിളിച്ചിട്ടുണ്ടല്ലോ, മുഖത്തൊക്കെ മീശയൊക്കെ ഉണ്ട്. അങ്ങനെ ആണിൻ്റെ പൗരുഷത്തോടെ ആ പെൺകുട്ടി ജീവിച്ച് പോവുകയാണ്. അങ്ങനെ ഇപ്പോൾ ആണായിട്ട് മാറി. ചുരുക്കി പറഞ്ഞാൽ 23 വയസ്സ് പ്രായമുള്ള ആ ആണെന്ന് പറയുന്ന ആ പെൺകുട്ടി ആ മറ്റേ പെൺകുട്ടിയെ വിളിച്ചിറക്കിക്കൊണ്ട് വന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ക്ലൈമാക്സ് എന്ന് പറയുന്നത്. ഇനി അവരുടെ ജീവിതം എങ്ങനെയാവും, അത് എന്തായാലും ആ വീട്ടുകാർ അംഗീകരിച്ചു കേട്ടോ, അത് നമ്മൾ അംഗീകരിക്കേണ്ട കാര്യമാണ്. ആ ഇറക്കി കൊണ്ടുവന്ന ആ സാഹചര്യമൊക്കെ ആ വീട്ടുകാർക്ക് അറിയാമല്ലോ, ആ പറയുന്ന അനൗൺസ്മെൻറ്റ് ചെയ്യുന്ന ചേച്ചിക്ക് അറിയാമല്ലോ കാര്യങ്ങളൊക്കെ. എന്തായാലും ആ കുടുംബക്കാർ ആ രണ്ട് മക്കളെ സ്വീകരിച്ചു. ഇതിൻ്റെ മറുവശമുണ്ട്. ഈ വീഡിയോ ഒക്കെ ആ പെൺകുട്ടിയുടെ വീട്ടുകാർ കാണുന്നുണ്ടായിരിക്കുമല്ലോ. അവർക്ക് ഒന്നാമത്തെ ഒരു നാണക്കേട്, ഒരു പെണ്ണായിട്ടുള്ള ഒരാളുടെ കൂടാണ് ഇറങ്ങിപ്പോയിരിക്കുന്നുള്ള കാര്യമൊക്കെ അവർക്കറിയാം. അതിൻ്റെ നാണക്കേട് വേറെ. മാത്രമല്ല ഇത് വീഡിയോയിലൂടെ പബ്ലിസിറ്റി കൊടുത്തപ്പോൾ ഉണ്ടായ ഒരു അപമാനം വേറെ. ഇതെങ്ങനെ സഹിക്കാൻ പറ്റുമല്ലേ? അവർ പോലീസ് കേസ് കൊടുത്താണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. എന്തായാലും വല്ലാത്ത കഷ്ടമാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. എന്തു ഏതും സോഷ്യൽ മീഡിയ വഴി ലോകത്തോട് അറിയിക്കുക, അതിൻ്റെ ക്രെഡിറ്റ് നേടുക, കയ്യടി നേടുക എന്നുള്ളത് ഒരു ട്രെൻഡായിട്ട് മാറിയിരിക്കുകയാണ്. പക്ഷെ ഒന്ന് നമ്മുടെ വ്ളോഗർമാർ ചിന്തിക്കുക, പറയേണ്ടത് മാത്രമേ പറയാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങൾ സമൂഹത്തിൽ അപഹാസ്യരാകും. തീർച്ചയാണ് ഒരുപാട് വ്യൂവർഷിപ്പ് കിട്ടും, ഒരുപാട് പൈസ കിട്ടും. പക്ഷേ ഇതിൻ്റെ മറുവശമുണ്ട്, നിങ്ങൾ സമൂഹത്തിൽ അപഹാസ്യരാകും. ചില കുടുംബങ്ങൾ നിങ്ങൾ കാരണം വേദനിക്കും എന്നുള്ള യാഥാർത്ഥ്യം മറക്കാതിരിക്കുക. ഈ ബന്ധത്തിന് എത്രത്തോളം സക്സസ് ഉണ്ടാവുമെന്ന് നമുക്ക് പറയാനൊക്കത്തില്ല. ഇങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർ നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്നുണ്ട്. അപ്പോൾ സന്തോഷത്തോടെയാണോ ദുഃഖത്തോടെയാണോ ജീവിക്കുന്നത് നമുക്ക് പറയാനൊക്കത്തില്ല. അവർക്ക് രണ്ടുപേർക്കും മാത്രമേ അറിയത്തുള്ളൂ. എന്തായാലും ഈ രണ്ട് കുഞ്ഞുങ്ങൾക്കും സന്തോഷവും സമാധാനവും ദൈവമായിട്ട് നൽകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിച്ചാലോ. നന്ദി, നമസ്കാരം.